റോമാലേഖനം 7-ാം അധ്യായത്തിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. അതെൻ്റെ അവയവത്തിലുള്ള പാപ പ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു. എന്ത് ചെയ്യുന്നു? ബദ്ധനാക്കി കളയുന്നു. പൗലോസ് ലേഖനം എഴുതുമ്പോൾ പറയുക, നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇച്ഛിക്കാത്ത തിന്മയാണ് എന്നിൽ മറ്റൊരാളിൽ കാണുന്നതിന് മുമ്പ് തന്നിലത് താൻ കണ്ടു.
ആമേൻ.
നിങ്ങൾ കേട്ടില്ല?
ഹല്ലേലൂയ.
നമുക്കിങ്ങനെ നോക്കുമ്പോൾ നിങ്ങളിലെല്ലാം കുറ്റം എനിക്ക് കാണാം. പക്ഷെ പൗലോസ് അവരിൽ കാണുന്നതിന് മുമ്പ് തന്നിലൊന്ന് കണ്ടെത്താം. നന്മ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം, പക്ഷെ ഇച്ഛിക്കാത്ത തിന്മ എന്നിൽ.
ഹല്ലേലൂയ. സ്തോത്രം.
നിങ്ങളുണ്ടോ എന്റെ കൂടെ?
ആമേൻ. സ്തോത്രം.
എന്നിട്ട് പറയാ, അയ്യോ, ഈ പ്രമാണത്തിന് എന്നെ ബദ്ധനാക്കുന്നു. ബദ്ധനാക്കുന്നെന്ന് പറഞ്ഞാൽ ബന്ധിക്കപ്പെടുത്തുന്നു.
ആമേൻ.
പൗലോസ് പറയും, ഈ പാപപ്രമാണത്തിൽ ഞാൻ ബന്ധിക്കപ്പെടുത്തി കിടക്കുക.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
ഞാൻ ആ വാക്യം വായിച്ചപ്പോൾ അതിന്റെ ബന്ധം പൗലോസ് ഈ വിഷയത്തിൽ ബന്ധിക്കപ്പെട്ടോ എന്ന് പഠിക്കാൻ വേണ്ടി ഞാൻ ഒത്തിരി ട്രാൻസ്ലേഷനൊക്കെ വായിച്ചപ്പോൾ KJV വായിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് എഴുതിയിരിക്കുന്നത് ബദ്ധനാക്കിയിരിക്കുന്നു എന്ന ഭാഗത്ത് എഴുതിയിരിക്കുന്നത് എൻ്റെ പേഴ്സൺ, അനദർ പേഴ്സൺ എന്ന് പറഞ്ഞാൽ എൻ്റെ വിശ്വാസികൾ ഇതിനകത്ത് കുരുങ്ങി കിടക്കുന്നത് ഞാൻ കണ്ടു.
ആമേൻ.
ഏതാ?
സ്തോത്രം.
നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇച്ഛിക്കാത്ത തിന്മ എൻ്റെ വിശ്വാസികളിൽ അത് ഞാൻ കണ്ടു.
ഓ ഹല്ലേലൂയ. ആമേൻ.
NIV വായിച്ചപ്പോൾ എഴുതിയിരിക്കുന്നത് അങ്ങനെയല്ല, ആ വിഷയത്തിൽ എനിക്ക് പോരാട്ടം, യുദ്ധമുണ്ട്.
ആമേൻ. സ്തോത്രം.
ചുരുക്കം പറഞ്ഞാൽ അത് മൂന്നും കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അറിയാം, പാപത്തിനകത്ത്, ആ പാപ വിഷയത്തിനകത്ത് അല്ലെങ്കിൽ ആ തിന്മയ്ക്കകത്ത് ഞാനും ബന്ധിച്ചു, എന്റെ വിശ്വാസികളും ബന്ധിക്കപ്പെട്ടു. പക്ഷെ നമുക്ക് ഒരുമിച്ച് പോരാട്ടമുണ്ട്, നാം ഒരുമിച്ച് അതിനോട് യുദ്ധമുണ്ടെന്നാ പറഞ്ഞത്.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
ഞാനത് അയ്യോ, പൗലോസ് ഇതിനകത്ത് ബന്ധിക്കപ്പെട്ടോ? എന്തിനാ ഉപദേശി ബന്ധിക്കപ്പെട്ട്? ചില ബന്ധനങ്ങൾ ഉപദേശിമാർക്ക് വരുന്നത് നല്ലതാണ്.
ആമേൻ.
എന്നാന്നറിയോ? വന്നെങ്കിലേ വിശ്വാസിയുടെ ബന്ധനത്തിന്റെ വേദന അറിയുന്നു.
ഹല്ലേലൂയ. സ്തോത്രം.
പിടികിട്ടുന്നില്ല, പിടികിട്ടുന്നില്ല, പിടികിട്ടുന്നില്ല.
ആമേൻ. ആമേൻ. ആമേൻ.
ഞാൻ ബന്ധിക്കപ്പെട്ടു. ഈ ബന്ധനത്തിനകത്ത് പൗലോസ് കിടന്നിട്ട് തന്റെ വിശ്വാസിയെ നോക്കിയപ്പോൾ അവർ കിടന്ന് ബന്ധപ്പെടുന്നത് കണ്ടപ്പോൾ പൗലോസ് പറഞ്ഞു, യേശു ക്രിസ്തു മൂലം ജയം തരുന്ന ഒരു ദൈവമുണ്ട്.
ആമേൻ.
അത് ആത്മാവിൽ കണ്ടിട്ടെഴുതുകയോ, അതിനോട് ജയിക്കാൻ ഒരു അഭിഷേകം ഇന്ന് രാത്രി ദൈവം എനിക്ക് തരികയോ. പാപമുണ്ട് കേട്ടോ, പാപത്തിന്റെ ശക്തിയുണ്ട്.
ആമേൻ.
യോഹന്നാൻ പറഞ്ഞ പാപമില്ലെന്ന് പറയുന്നവൻ കള്ളം പറയുന്നില്ല, കള്ളനാണ്.
സ്തോത്രം.
പാപമില്ലെന്ന് പറയുന്നവൻ പാപമില്ലാത്തവരൊക്കെ രാമൻ പറഞ്ഞു.
ആമേൻ.
ആ കള്ളന്മാരാമൻ പറഞ്ഞു. പാപമില്ലെന്ന് പറയുന്നവൻ കള്ളനാകുന്നു. പാപമില്ലെന്ന് പറയുന്നവൻ രാമൻ പറഞ്ഞു. എന്താ മിണ്ടാതെ? എന്താ മിണ്ടാതെ?
പാപത്തിലാ ജീവിക്കുന്നത്. ഈ പാപത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ അങ്ങ് ചെല്ലണം.
ആമേൻ. സ്തോത്രം.
ഭൂമിയിൽ കിടപ്പുണ്ട് ശാപം. ഇതിൽ നിന്നൊരു വിടുതൽ കർത്താവ് നമുക്ക് ഇന്ന് രാത്രി തരട്ടെ.
ഹല്ലേലൂയ. സ്തോത്രം.
പക്ഷെ അതിനെ ജയിക്കാൻ ഒരഭിഷേകം ദൈവം തന്നിട്ടുണ്ട്.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞൊരു 5 മിനിറ്റ് എടുത്തിട്ടേ ഞാൻ ഈ സെക്ഷൻ അവസാനിപ്പിക്കത്തുള്ളൂ.
ഹല്ലേലൂയ.
ഞാനിവിടെ ഇരുന്നപ്പോൾ കർത്താവ് എന്നോടൊരു വാക്യം പെട്ടെന്ന് ഇങ്ങനെ ഓർപ്പിച്ചു. ഞാൻ ആ വാക്യം ഇങ്ങനെ വായിച്ചു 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 നിന്നപ്പോൾ അതിനകത്ത് ഇങ്ങനെയാണ്, മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ 17:25, അവൻ വീട്ടിൽ വന്നപ്പോൾ യേശു അവനോട്, ശീമോനെ, നിനക്ക് എന്ത് തോന്നുന്നു? ഭൂമിയിലെ രാജാക്കന്മാർ ചുങ്കമോ കരമോ ആരോട് വാങ്ങുന്നു? പുത്രന്മാരോടോ അന്യന്മാരോടോ? എന്നിട്ട് എന്ന് മുന്നിട്ട് ചോദിച്ചതിന് അന്യരോട് എന്നവൻ പറഞ്ഞു. യേശു അവനോട്, എന്നാൽ പുത്രന്മാർ ഒഴിവുള്ളവരല്ലല്ലോ, എങ്കിലും അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്കുക. അതിന്റെ വായി തുറക്കുമ്പോൾ ഒരു ചതുർദ്രഹ്മ പണം കാണും. അത് എടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക. ഓ, ഇന്ന് രാത്രി എനിക്കറിയില്ല, ഒരു വലിയ ഫിനാൻഷ്യൽ ക്രൈസിസിന്റെ കെട്ട് പൊട്ടാൻ പോവുക. അത് വിശ്വസിക്കുന്ന ഒരാമേ പറയട്ടെ. ഈ ഫിനാൻഷ്യൽ ക്രൈസിസ് എന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രതിസന്ധി എന്നാണ്. എന്താണ് സാമ്പത്തിക പ്രതിസന്ധി? ഈ ക്രാഷ് എന്ന് പറഞ്ഞ എന്നാ അർത്ഥം? ക്രാഷ് അപകടം അല്ലേ? ആണോ അല്ലേ? ക്രാഷ്, വണ്ടി ക്രാഷ് ആകുന്നു, അപകടം എന്ന് പറഞ്ഞാൽ ഇടിക്കുക, പൊട്ടിത്തെറിക്കുക. ക്രൈസസ് എന്ന് പറഞ്ഞ പ്രതിസന്ധിയാണെങ്കിൽ, ക്രാഷ് പൊട്ടിത്തെറിയാണെങ്കിൽ, ഇന്ന് രാത്രി ഞാൻ പറയുന്നു, ഫിനാൻഷ്യൽ മേഖലയെ ബന്ധിച്ചിട്ടിരിക്കുന്ന ആ കെട്ട് പൊട്ടിത്തെറിക്കാൻ പോവുകയാണ്. ഒരു സ്ഫോടനം പോലെ. ഓ, ശാപാർത്ഥകരാധര. അതൊരു സ്ഫോടനം പോലെ പൊട്ടുമെന്ന് വിശ്വസിക്കുന്നവരാണ് പറ. ഫിനാൻഷ്യൽ മേഖലയെ ഭയങ്കരമായിട്ട് പിശാച് ബന്ധിച്ചിട്ടേക്കുക.
ആമേൻ.
കർത്താവിന്റെ ദാസന്മാർക്കും വിശ്വാസികൾക്കും സഭയ്ക്കും എല്ലാം അതിന്റെ പ്രതിസന്ധിയാണ്. കാരണം ഫിനാൻഷ്യൽ മേഖലയിൽ ഒരു വലിയ ഡെലിവറൻസ് നടന്ന സഭ അനുഗ്രഹം പ്രാപിക്കും, നമ്മുടെ വിടുതൽ പ്രാപിക്കും.
ആമേൻ. ഹല്ലേലൂയ.
ഇത് പിശാചിന് ഇഷ്ടമല്ല. പിശാച് എന്ത് ചെയ്തു? യേശുവും ശിഷ്യന്മാരും ഫിനാൻഷ്യൽ മേഖല ഞെരുങ്ങിയോ? ദേ ഇവിടെ കരം വെട്ടാൻ കാശില്ലെന്ന്.
ആമേൻ.
കരം വെട്ടാൻ കർത്താവിന്റെ കീശയിൽ കാശുണ്ടെന്നോർത്ത് പത്രോസ് കീശ കൈയിട്ടു. പക്ഷെ കീശ കാശില്ല.
ആമേൻ.
രാമേ പറ.
ആമേൻ.
കരം വെട്ടാൻ വേണ്ടി വന്നപ്പോ കർത്താവിന്റെ കയ്യിൽ എന്നാ കൊണ്ടെന്നാണ് ഇത്? കീശയോട് എനിക്കാണ് കീശയില്ല.
പത്രോസ് വിചാരിച്ചു യേശുവിന്റെ കീശ കാശ് കാണുന്നത്. കീശ കൈയിട്ട് നോക്കിയപ്പോ കാശ്, കീശ കാശില്ല, എന്നാ ചെയ്യും? ഉടനെ കർത്താവ് പറഞ്ഞു, നീ ഒരു ചൂണ്ടലെടുക്കുക. നീ ഒരു ചൂണ്ടൽ എടുക്കുക. എടുത്താൽ മാത്രം പോരാ, അതെടുത്ത് നീ ആ കടലിനകത്തോട്ടിടണം. അവിടെ ഇടുമ്പോൾ അതിനകത്ത് നിന്ന് ഒരു മത്സ്യം കൊത്തു. ആ മത്സ്യം കൊത്തും. നീ അതിനെ പിടിച്ചെടുത്തിട്ട് അതിന്റെ വാ തുറക്കുമ്പോ അതിനകത്തൊരു ചതുർദ്രഹ്മ പണമിരിക്കും. എനിക്കറിയില്ല, ഈ പ്രാർത്ഥന കഴിയുമ്പോൾ നമ്മളിൽ ചിലർ ചൂണ്ടലിട്ട് ചിലതെടുക്കാൻ പോവാ. നമ്മളിൽ ചിലർ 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 ചൂണ്ടലിട്ട് ചതുർദ്രഹ്മ പണം പോലെ. യേശു രോഗം സൗഖ്യമാക്കുന്ന ദൈവമാണോ? ആണോ? ആണോ? യേശു മരിച്ചവരെ ഉയർപ്പിക്കുന്നവനാണോ? യേശു പാപത്തെ മോചിപ്പിക്കുന്നവനാണോ? യേശു കുഷ്ഠരോഗികളെ സൗഖ്യമാക്കുന്നവനാണോ? യേശു സമ്പത്ത് തരുന്നവനാണോ? അയ്യോ, അത് പറയുമ്പോൾ നമുക്കൊരു പേടിയാ.
ഹല്ലേലൂയ.
ചൂണ്ടയിട്ടോ നീ ഈ പ്രതിസന്ധി തരണം ചെയ്യാനുള്ളത് ഞാൻ കടലിനകത്ത് വെച്ചിട്ടുണ്ട്.
സ്തോത്രം.
ഇന്ന് ഈ പ്രാർത്ഥന ഇതിനകത്തിരിക്കുന്നവരറിയാം, ഈ ദിവസങ്ങളിൽ നീ അനുഭവിക്കുന്ന ഫിനാൻഷ്യൽ ക്രൈസിസിന് എന്റെ ദൈവം ഒരു പൊട്ടിത്തെറിക്കാൻ പോവുകയാണ്. ആ ക്രൈസിസ് പൊട്ടിത്തെറിക്കട്ടെ. എനിക്കറിയില്ല, ഇന്ന് ഇവിടെ ഇരിക്കുന്ന ആരൊക്കെയോ ഫൈനാൻഷ്യൽ മേഖലയിൽ വലിയ ഞെരുക്കത്തോടെ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഈ ഫിനാൻസിന് വേണ്ടി അങ്ങനെ പ്രസംഗിക്കുന്ന ആളൊന്നുമല്ലോ, നിങ്ങൾക്കറിയാം. ഇന്ന് എനിക്ക് അങ്ങനെ പോകാൻ ദൈവം ഒരു നിയോഗം തന്നു. ഈ ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ മേഖലയിൽ ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാകും. ഇവർക്ക് കടമടയ്ക്കാൻ പൈസയുണ്ടോ? കടമടയ്ക്കാൻ പൈസയില്ല, കരം കെട്ടാൻ പൈസയില്ല. പത്രോസ് യേശുവിന്റെ കീശയുണ്ട്, യേശുവിന്റെ കീശ കാശില്ല. പക്ഷെ പത്രോസ് പറഞ്ഞു, നീ ചൂണ്ടലെടുത്തോ, നീ ഇടുന്ന ചൂണ്ടലിനകത്ത് ആദ്യം കൊത്തുന്നതിനകത്ത് ഒരു ചതുർദ്രഹ്മ. ഇനിയാ രസം, നീ ചൂണ്ടലിട്ട് പിടിക്കുന്ന ആ മീനില്ലേ, അതിനകത്ത് ഒരു ദ്രഹ്മ പണം. അടുത്തത് അതിന്റെ പകുതി എനിക്കും പകുതി നിനക്കും. അങ്ങനെയാണോ എഴുതിയിരിക്കുന്നത്? ചൂണ്ടലിട്ട് വിട്ടെടുക്കുക, അതിനെ വായി തുറക്കുമ്പോൾ ഒരു ചതുർദ്രഹ്മ പണം കാണും. അതെടുത്ത് എനിക്കും നിനക്കും. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ നമ്മൾ ചെറിയ ചൂണ്ടയിടും. കടലിൽ പോയി ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന കാര്യമല്ല പറഞ്ഞേ. നിങ്ങളുടെ ജോലിയിലായിരിക്കാം, ഫിനാൻസ് കച്ചവടത്തിലായിരിക്കാം, എന്തിലായിക്കൊള്ളട്ടെ, ചിലരിട്ട് ചൂണ്ടക്കകത്ത് എന്തോ കൊതാൻ പോവാ.
ഹല്ലേലൂയ. സ്തോത്രം.
ചൂണ്ട വലിച്ചു ചിലത് കിട്ടും. കിട്ടിയ പകുതി പകുതി.
പകുതി ദൈവത്തിന്.
അപ്പൊ ഉപവാസം കഴിയുമ്പോ ആർക്കൊക്കെ എന്തൊക്കെ കിട്ടും?
ആമേൻ. സ്തോത്രം.
കിട്ടുമോ?
ആമേൻ.
കിട്ടും പകുതി.
ആമേൻ.
പകുതി എനിക്ക്, ബാക്കി
ദൈവത്തിന്.
പകുതി എനിക്ക്, ബാക്കി എനിക്കല്ല, പകുതി എനിക്ക്, എനിക്കും നിനക്കും എന്ന് പറഞ്ഞാൽ സഭയ്ക്കും നിങ്ങൾക്കും ദൈവത്തിനും നിങ്ങൾക്കും.
ആമേൻ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ഈ പ്രാർത്ഥന കഴിയുമ്പോ നമ്മളെല്ലാം മുട്ടുമാറും.
ആമേൻ.
ചൂണ്ടലിട്ട് എന്തോ കിട്ടി, പകുതി ദൈവത്തിന് കൊടുത്തേക്കാം കേട്ടോ. ദൂത പറയുന്നത് എവിടെയൊക്കെ നീ ഇട്ടിരിക്കുന്ന ചൂണ്ടയ്ക്കകത്ത് എന്തൊക്കെ തടയാൻ പോവുക. ഓ രാഷ്ട്ര പകുതി എനിക്ക്, പകുതി നിനക്ക്. ഓ, ഒരു ചതുർപ്പണം പകുതി എനിക്ക്. അന്നത്തെ പ്രതിസന്ധി അടയ്ക്കാനുള്ള വിഷയം അത് ജീവിതകാലം മുഴുവനുള്ളതല്ല കേട്ടോ, അങ്ങനെ ധരിക്കരുത്.
Glory Jesus.
ആ ജീവിതം മുഴുവൻ ആ പൈസ അടിച്ചു പൊളിക്കാനുള്ളതൊന്നും ഇല്ല.
ആമേൻ.
ഇപ്പം നേരിടുന്ന പ്രശ്നം എന്തുവാ?
ആമേൻ. സ്തോത്രം.
കരം കെട്ടാൻ കാശില്ല.
ഹല്ലേലൂയ.
ഇപ്പം നേരിടുന്ന പ്രശ്നം എന്തുവാ? കരം കെട്ടാൻ. ഇപ്പൊ നീ നേരിടുന്ന പ്രശ്നം എന്തുവാ?
കർത്താവേ കൃപ.
ആ ലോൺ അടയ്ക്കാൻ തികയുന്നില്ല, കൊച്ചിന് ഫീസ് കെട്ടാൻ തികയത്തില്ല, ഇപ്പൊ മുമ്പോട്ട് പോകാൻ അരി മേടിക്കാൻ കാശില്ല.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ഇപ്പൊ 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 കയ്യില് അത് കിട്ടുമെന്നാ പറഞ്ഞത്. അല്ല, ലോട്ടറി അടിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. കിട്ടുന്നതിന്റെ പകുതി നിങ്ങൾക്കോ, കിട്ടുന്നതിന്റെ പകുതി എനിക്കോ. ഏതൊക്കെ ഫിനാൻഷ്യൽ മേഖലയിൽ ഒരു പൊട്ടിത്തെറി ഇന്ന് രാത്രി സംഭവിക്കുകയാണ്. നീ ഇട്ടിരിക്കുന്ന ചൂണ്ടലിനകത്ത് നാളിതുവരെ പത്രോസ് നീ ചൂണ്ടലിട്ട് നിനക്ക് ഒത്തിരിയൊക്കെ കിട്ടി. പക്ഷെ ഇനി നീ ചൂണ്ടയിടാൻ പോകുന്നതിനകത്ത് നാട്ടുകാരിട്ടതല്ല കിട്ടുന്നത്, ഞാൻ ഒളിച്ചു വെച്ചിരിക്കുന്നത് കിട്ടാൻ പോവാ.
ആമേൻ, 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 ആമേൻ.
ഇതുവരെ നീ പിടിച്ച മീൻ അവിടെ കിളുത്ത, പക്ഷെ ഈ മീനെ ഞാൻ പറയുന്നത് ദൈവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ആമേൻ.
ഒരിക്കൽ പത്രോസ് ഇവിടെ വരുമെന്നും ഇവിടെ വലയിടും, ഇവിടെ ചൂണ്ടലിടുമെന്നും അവന്റെ വായിക്ക് അവന് പിടിക്കാൻ കരം കിട്ടണമെന്നും പൈസ ആർക്കറിയാം? ദൈവത്തിന്. ഓ, അപ്പൊ ദൈവം മുന്നമേ ഈ മീനകത്ത് ചതുർദ്രഹ്മ പണം കൊടുത്ത് വെച്ചിട്ടുണ്ടോ?
ആമേൻ. ഹല്ലേലൂയ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടോ?
ആമേൻ.
എന്നാ ഇന്നത്തെ നാളത്തെ കടം വീട്ടാനുള്ളത് ദൈവം ഇവിടെ വെച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം.
നിങ്ങൾ ആമേൻ പറഞ്ഞില്ല, നിങ്ങൾ ആമേൻ പറഞ്ഞില്ല. ഈ ആഴ്ചയിൽ ഈ മാസം നിനക്ക് ഓടിക്കാനുള്ള നന്മ എന്റെ ദൈവം ഒളിച്ചു വെച്ചിട്ടുണ്ട്. അത് ചൂണ്ടലിട്ട് നീ എടുക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നല്ലൊരാമേൻ പറഞ്ഞാൽ ഞാൻ ഇന്ന് രാത്രി ദൈവാത്മാ പറയുന്നു, ഫിനാൻഷ്യൽ മേഖലയിൽ ഞെരുങ്ങുന്ന ഞെരുക്കങ്ങളെ ദൈവം പൊട്ടിച്ചു പൊക്കും.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
വിശ്വസിക്കുന്നവരാമേ പറയട്ടെ. ഏലിയാവിനോ ദൈവം കൊണ്ട് കരുത്തുതോട്ടിൽ കൊണ്ടിരുത്തിയല്ലേ? കരുത്തുതോട്ടിൽ രാവിലെയും വൈകിട്ടും കാക്കയാൽ ഭക്ഷണം.
ആമേൻ.
തോട്ടിലെ വെള്ളം പറ്റി അവിടുത്തെ സാധ്യതകൾ മങ്ങിയപ്പോ അടുത്ത ദൂത്, നീ സരാഫത്തിലേക്ക് പോകണം, അവിടെ ഞാനൊരു വിധവയോട് എന്ത് ചെയ്തു?
സ്തോത്രം. ആമേൻ. സ്തോത്രം.
കൽപ്പിച്ച് ആക്കിയിട്ടുണ്ട്. എന്ത് ചെയ്തിട്ടുണ്ട്?
കൽപ്പിച്ചാൽ.
കൽപ്പിച്ച്. എന്ത് കൽപ്പിച്ചാക്കിയിട്ടുണ്ട്? ഒരു ഉപദേശി വരും, അവന് ഈ ക്ഷാമകാലത്ത് മുഴുവൻ തിന്നാനുള്ള നീ, അങ്ങനെയാണോ പറഞ്ഞേ?
ആമേൻ.
അങ്ങനെ തന്നെ, ഒരു സംശയമില്ല. പിന്നെ പ്രഭാതത്തിൽ ഏലിയാവ് നടന്ന് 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 സെരാഫാത്തിൽ ചെന്നു.
ആമേൻ.
അവിടെ ചെല്ലുമ്പോ കാണുന്നത് ഒരു വിധവ, ഒരു ആകെ ഒരു പിടി മാവുണ്ട്, അതിനകത്തൊരു അപ്പം ഉണ്ടാക്കി അവക്കും മകനും കൊടുത്ത് ചാക്കാൻ വേണ്ടി
ഓ സ്തോത്രം. ആമേൻ. ആമേൻ.
ഒരുങ്ങിയിരിക്കുന്ന സ്ത്രീ, അവൾ ആ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി വിറക് പെറുക്കാൻ പോയി.
സ്തോത്രം. യേശുവേ.
വിറക് പെറുക്കാൻ എവിടാ പോയെ?
ആമേൻ.
പട്ടണത്തിൽ. അവൾ പട്ടണത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ ഏലിയാവിനെ കണ്ടു അല്ലേ?
ആമേൻ.
അവൾ വിറക് പെറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ വാക്യം വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി.
ആമേൻ. സ്തോത്രം.
ഈ തള്ള എവിടാ പോയെ?
പട്ടണം.
എന്തിനു പോയി?
വിറക്.
എന്തിന്?
വിറക് തിന്ന് മരിക്കും.
അപ്പം ഉണ്ടാക്കി ചാകാൻ പോവുകയാണെ പിന്നെ ഈ വിറക് പെറുക്കാൻ പോകേണ്ട കാര്യമുണ്ട്. ആ കസേര തല്ലി ഒടിച്ച് കത്തിച്ചാ പോരെ.
ആമേൻ. സ്തോത്രം.
ഏതായാലും ചാകാൻ പോവാ. മേശയെല്ലാം കൂടെ, നിങ്ങളില്ലേ ഇവിടെ മേശയും കസേരയും ഡൈനിങ് ടേബിളും എല്ലാം കൂടെ തല്ലി ഒടിച്ച് അപ്പോൾ ഈ അപ്പം ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, വെള്ളം അങ്ങ് നിന്നാ പോരെ.
ആമേൻ. ഹല്ലേലൂയ. ഓ സ്തോത്രം. ആമേൻ.
ചാകാനൊന്നും അല്ല തള്ള ഇറങ്ങി മിണ്ടിയില്ല നിങ്ങൾ.
സ്തോത്രം. ആമേൻ.
നീ കേട്ടോണം, ഇവര് വിറക് പെറുക്കാൻ എവിടെ പോയി?
പട്ടണം. പട്ടണം.
മണ്ടൻ വിറക് പെറുക്കാൻ പോണേ കാട്ടിലല്ലേ പോണേ, വനത്തിലാ വിറക് പെറുക്കാൻ പോണ്ടേ.
ആമേൻ. സ്തോത്രം.
ഈ തള്ള എവിടെ പോയി?
ആമേൻ. പട്ടണത്തിൽ പോയി.
അയ്യോ, വിറക് പെറുക്കാൻ പോയതല്ല, പിന്നെ എവിടെ പോയതാ? കർത്താവ് തലേ രാത്രി പറഞ്ഞു ഏലിയാവ് നാളെ വരും, പിക്ക് ചെയ്യാൻ വേണ്ടി പോയതാ. പിക്ക് ചെയ്യാൻ എവിടെ പോയി നിൽക്കുക?
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡിൽ പോയി ഏലിയാവ്. സോറി, ഈ വിധവ നിൽക്കുക. എന്തിനു നിൽക്കുക? വിറക് പെറുക്കാൻ. നിങ്ങൾ മണ്ടന്മാര്, നിങ്ങളാരും മിണ്ടുന്നില്ല.
ആമേൻ.
പട്ടണത്തിലേക്ക് അവിടെ എന്ത് ചെയ്തു? വിറക് പെറുക്കാൻ.
പോയി.
അയ്യോ സ്ത്രീയെ, വിറക് പെറുക്കാൻ പോണ നീ പട്ടണത്തിലല്ല പോകേണ്ടത്, നീ ഏതോ കാട്ടിലാ പോകണ്ടേ. ഈ പെണ്ണുമ്പിള്ള മണ്ടി കാട്ടിൽ വിറക് പെറുക്കാൻ പോകാതെ ഇവിടെ പട്ടണത്തിൽ ചെന്നു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവിടെ നിൽക്കുമ്പോ ഇരുന്നിരിക്കുന്നത് കാണുന്ന അറിയോ?
ആമേൻ.
ഇവിടെ പട്ടണത്തിൽ പോയി നിൽക്കുമ്പോ ഏലിയാവ് വരുമ്പത്തേക്ക് ഇവിടെ ഏലിയാവ് കാണുന്ന ഒരു സ്ത്രീ വിറക് പെറുക്കിക്കൊണ്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ പട്ടണം തന്നെ ഈ KSRTC stand, Karunagappally bus stand ഏലിയാവിനെ നോക്കി നിൽക്കുക.
ആമേൻ. ആമേൻ. ആമേൻ.
അവിടെ എവിടെയാണ് വിറക് കിട്ടുന്നത്?
ആമേൻ.
ദൈവം പറഞ്ഞിട്ട് ചെന്ന സ്റ്റാൻഡിനകത്തും വിറക് കിട്ടും.
ആമേൻ.
എത്ര പേർക്ക് പിടി കിട്ടുന്നുണ്ട്? ദൈവത്തിന്റെ കൽപ്പനയാണെങ്കിൽ സ്റ്റാൻഡിനകത്ത് നിനക്ക് വേണ്ടി വിറകൊരുക്കി വെക്കുന്ന. ഇന്ന് രാത്രി ഫിനാൻഷ്യൽ ക്രൈസിസിനകത്ത് ഒരു ബ്രേക്ക് ത്രൂ എന്റെ ദൈവം തരാൻ പോവാ. അവള് നിന്ന് വിറക് പെറുക്കിക്കൊണ്ടിരിക്കുമ്പോ എന്റെ ചിന്ത പറയുക, സൂപ്രഭാഷ തിരുവനന്തപുരം വണ്ടിക്കകത്ത് ഏലിയാവ് വന്നിറങ്ങി.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്റ്റാൻഡിൽ ഇറങ്ങി വട്ടം കറങ്ങിയപ്പോ സ്ത്രീ കണ്ട് വരാൻ പറഞ്ഞു. കർത്താവ് പറഞ്ഞ ആളിതാണ്, വെളിപ്പാടി വന്നല്ലേ ചുമ്മാതെ ചാകാൻ പറഞ്ഞവർക്ക് ചുമ്മാ ആരണ്ടൊക്കെ പറയുന്നത് കേട്ട് നിങ്ങൾ തുള്ളരുത്.
ആമേൻ. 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 ഹല്ലേലൂയ.
അതള്ള ചാകാൻ വേണ്ടി പോയതൊന്നുമില്ല. വെളിപ്പാട് തലേ രാത്രി തമ്പുരാൻ കൊടുത്തു, ഏലിയാവിനെ പിക്ക് ചെയ്യണം.
ആമേൻ.
അവളോട് കൽപ്പിച്ചാക്കിയെന്ന് പറഞ്ഞത്. അവള് രാവിലെ പട്ടണ നടുവിൽ ഏലിയാവിനെ കാത്തു നിൽക്കുമ്പോ ഏലിയാവിനെ മാത്രമല്ല കിട്ടിയത്, അവളുടെ വീട്ടിലെ വിറകില്ലെന്നുള്ളതും തമ്പുരാൻ അറിയാം. വിറകും കൊടുത്തു.
ഹല്ലേലൂയ.
ഏലിയാവ് ഇറങ്ങി അവളെ ചോദിച്ചു, എനിക്ക് കുടിക്കാനുള്ള വെള്ളം തരാമോ? അവള് പറഞ്ഞു, യെസ്, എടുക്കാം. എടുക്കാൻ പോകാന്ന് പറഞ്ഞ പോയ വഴിക്ക് ഒരു അപ്പം കൂടെ. ഇവളെവിടെ നിൽക്കുന്നത്? പട്ടണത്തിൽ.
ആമേൻ.
പട്ടണത്തിൽ ചെന്നപ്പോഴാ ദൈവം ഏലിയാ പറഞ്ഞു, കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ.
ആമേൻ.
കരുനാഗപ്പള്ളി സ്റ്റാൻഡിൽ നിന്ന് കൊല്ലകയിലോട്ട് ഓടി വെള്ളം എടുക്കാൻ.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
നിങ്ങൾ കേട്ടില്ല? എങ്ങോട്ടാ പോണേ? വീടെവിടാ? കൊല്ലകയിൽ. കൊല്ലകയിലോട്ട് ഇവിടെ ഓടുക. ഓടുന്ന വഴിക്ക് ഏലിയാ പറഞ്ഞു, ആ വെള്ളം മാത്രമല്ല, ഒരു അപ്പം കൂടെ എനിക്ക്. ഓ പ്രൈസ് the Lord. ഇവിടെ വീട്ടിലേക്ക് ഓടി പാഞ്ഞു ചെല്ലുമ്പോ അവൾ വേഗത്തിൽ അപ്പമെടുത്ത് ആ മാവെടുത്തുണ്ടാക്കി ഒരു അപ്പമുണ്ടാക്കി അഭിഷിക്തന് കോരി കൊടുത്തപ്പോ ആത്മാവ് പറഞ്ഞു, "Come on, അടുത്തതും കൂടെ നീ എടുക്കുക." പറഞ്ഞിങ്ങ് നിർത്താം. ആ ക്ഷാമകാലം മുഴുവൻ ആ വിധവയ്ക്കിടെ വീട്ടിനകത്ത് ഒരു സമൃദ്ധി വെളിപ്പെട്ടു.
ആമേൻ. ഹല്ലേലൂയ.
ഇന്ന് രാത്രി ദൈവാത്മാവ് പറയുന്നു, ഉപവാസിക്കുന്ന കുടുംബത്തോടെ പറയുന്നേ, നിന്റെ സാമ്പത്തിക മേഖലകളിൽ ഞെരുക്കം ഇന്ന് രാത്രി ദൈവം പൊട്ടിക്കും. ഇന്ന് രാത്രി നീ എന്ത് പ്രതീക്ഷിച്ച പട്ടണത്തിലേക്ക് ഇറങ്ങി വന്നത്? അവൻ നീ എന്ത് പ്രതീക്ഷിച്ച ഈ പ്രാർത്ഥനയ്ക്ക് വന്നത്? കടഭാരമാന്ന് പറഞ്ഞിട്ട് അവൻ ലോൺ എടുക്കാനല്ലല്ലോ നീ പോയത്, നീ പ്രാർത്ഥിക്കാനല്ലേ വന്നത്. കടഭാരമാന്ന് പറഞ്ഞിട്ട് ഹല്ലേലൂയ വായ്പ ചോദിക്കാനല്ലല്ലോ പോയത്, ഉപവസിക്കാനല്ലേ വന്നത്. നിന്നോടാ ദൈവം പറയുന്നത്, ശത്രുക്കൾ പണം കിട്ടും. സർവ്വനാഥന പ്രബന്ധന ശൂടപര ബദരികടകസിയ. പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം, മതി. ഇവിടെ
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. കർത്താവേ.
ലോൺ അടയ്ക്കാൻ പൈസയില്ല, ഫീസ് കെട്ടാൻ പൈസയില്ല, വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ കാശില്ല,
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. Glory Jesus.
അടുത്ത ദിവസം അരി മേടിക്കാനും കാശില്ല.
ഓ സ്തോത്രം. ആമേൻ.
ഈ പൈസക്ക് വേണ്ടി ലോൺ മേടിക്കാനോ വായ്പ മേടിക്കാനോ പോകാതെ ഉപവസിക്കാൻ വന്നവരോടാ ദൈവം പറയുന്നത്, നിന്നെ അനാഥനായിട്ട് ദൈവം വിടില്ല.
സ്തോത്രം. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
നിന്റെ ഹൃദയത്തിലെ ആവശ്യം ദൈവം അറിയുന്നു.
ആമേൻ. സ്തോത്രം.
ഇന്ന് രാത്രി ദൈവം നിന്നോടാ പറയുന്നേ, ഈ ഫാസ്റ്റിങ് കഴിഞ്ഞ് നീ ഇടുന്ന ചൂണ്ടക്കകത്ത് ചിലതൊക്കെ കൊത്തും, ചിലതൊക്കെ കൊത്തും, ചിലതൊക്കെ കൊത്തും.
ആമേൻ.
ഇതുവരെ കൊത്താത്ത ചിലതൊക്കെ കൊത്തും. Come on. ഇതുവരെ കൊത്താത്ത ചിലതൊക്കെ കൊത്തും. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചിലത് കാണും. ഇതുവരെ പ്രാപിക്കാത്തത് ചിലത് പ്രാപിക്കും. വിശ്വസിക്കുന്നവർ കരമടിച്ച ദൈവത്തിനാണ്. പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടച്ച് അനുഗ്രഹിക്കപ്പെട്ട ദൂതുകൾ പരിശുദ്ധാത്മാവ് കേൾപ്പിച്ചു, ശിംശോനെ പറ്റി കേൾപ്പിച്ചു, അബ്രഹാമിനെ പറ്റി കേൾപ്പിച്ചു.
കർത്താവേ, സ്തോത്രം, സ്തോത്രം. ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ.
അനുഗ്രഹിക്കപ്പെട്ട ദൂതുകൾ പല വചനങ്ങൾ പല ആഴങ്ങളിൽ കൂടി ആത്മാവ് കൊണ്ടുവന്നു.
കർത്താവേ, കൃപ, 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 കൃപ.
ഇതെല്ലാം പ്രാപിച്ചെടുക്കാൻ ഒരു മടങ്ങി വരവ് ആവശ്യം.
ആമേൻ, ആമേൻ, ആമേൻ.
ഈ പ്രാർത്ഥനയിൽ ഒരു മടങ്ങി വരവ് നമുക്കുണ്ടാകട്ടെ.
ഹല്ലേലൂയ.
ഈ പ്രാർത്ഥനയിൽ ഒരു വിടുതൽ നമ്മുടെ മേലുണ്ടാകട്ടെ.
ആമേൻ. സ്തോത്രം.
പരിശുദ്ധാത്മാവ് അങ്ങനെ പറയും, ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ദൈവാത്മാവ് പറയുന്നു, ഏതൊക്കെയോ ഒരു ഫിനാൻഷ്യൽ മേഖല നീ ഞെരുങ്ങിയാണ് ഇവിടെ വന്നത്.
ആമേൻ. ഹല്ലേലൂയ.
അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല വന്നേ.
ആമേൻ. സ്തോത്രം.
കടവും പ്രശ്നമുണ്ട്, അടയ്ക്കാൻ അടവിനും പൈസയില്ല.
യേശുപ്പായേ, സ്തോത്രം, സ്തോത്രം.
പക്ഷെ നീ വിശ്വസിച്ച് വന്ന് നിന്റെ കരം കെട്ടാൻ ദൈവത്തിന് കഴിയും.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഞാനിത് പറയുമ്പോൾ ജീസസിനോട് ദൈവാത്മാവ് എടുത്ത് ദൂത് പറയുന്നു, മടങ്ങി ചെല്ലുമ്പോൾ ഒരു ചൂണ്ട കെട്ട് എന്തൊക്കെയോ കിട്ടത്തക്ക നിലയിൽ.
ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
അതുകൊണ്ട് ഫുൾഫിൽ ചെയ്യാൻ എനിക്കൊരു കാര്യം കൂടെ പറയാം. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഈ ചൂണ്ട കെട്ടും, തടച്ചൂണ്ട എന്ന് പറഞ്ഞ ഒരു വാഴയുടെ തണ്ടെടുത്തിട്ട് അതിനകത്ത് ചൂണ്ട കെട്ടി കണ്ടത്തിട്ടിട്ടങ്ങ് പോകും.
ഹല്ലേലൂയ.
അത് ഇട്ടേച്ച് പോകത്തേ ഉള്ളൂ. എപ്പോഴേലും അത് കൊത്തി അത് ഉടക്കി കിടക്കും.
ആമേൻ.
ഇങ്ങോട്ട് വന്നപ്പോ ഇട്ടേച്ച് വന്ന ചൂണ്ടയ്ക്കകത്ത് മീൻ കൊത്തി കിടപ്പുണ്ട്.
ഗ്ലോറി. സ്തോത്രം.
ഇങ്ങോട്ട് വന്നപ്പോ നീ ആ കടമടയ്ക്കാൻ ഒരു മാർഗം കണ്ടേച്ചാ,
യേശുവേ, സ്തോത്രം.
ആ മാർഗത്തിനകത്ത് മീൻ കൊത്തിയിട്ടുണ്ട്.
ഹല്ലേലൂയ.
മടങ്ങി ചെല്ലുമ്പോൾ അത് കിട്ടും. ഒരു കാര്യമുണ്ട്, നിനക്കും എനിക്കുമെന്നല്ല, എനിക്കും ആദ്യം എനിക്കും പിന്നെ തയ്യാറാണോ?
എനിക്ക് ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ഈ ഫാസ്റ്റിങ് കഴിഞ്ഞ് എന്തോ ഒരു വലിയ നന്മ ആരെടുക്കാൻ കയ്യിൽ വരും.
കർത്താവേ, കൃപ. ഹല്ലേലൂയ.
കർത്താവ് പറയും, എനിക്കും അത് 500 രൂപ എനിക്കും 2000 നിനക്കൊന്നുമില്ല,
ആമേൻ.
അത് പൊളിച്ച് കളയണം.
ആമേൻ.
500 രൂപ കർത്താവിന്, 1500 എനിക്കും.
കർത്താവേ, കൃപ.
അത് കൈ വെച്ചോ,
ആമേൻ. സ്തോത്രം.
എനിക്കും നിനക്കും തയ്യാറെങ്കിൽ ദൈവം ചില പ്രവർത്തിക്കും.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ആ ഫിനാൻഷ്യൽ ക്രൈസിസ് ഇന്ന് രാത്രി മാറട്ടെ.
കർത്താവേ, കൃപ, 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 കൃപ.
ഒരുമിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കും. എല്ലാവരും പ്രാർത്ഥിച്ചു.
ഹല്ലേലൂയ.
ഉടമാല ശാർവാതന മടങ്ങി ചെല്ലുമ്പോ.